Hello guys,
Welcome back to our channel, Crazy Girls.
crazy girls. അപ്പോൾ കുറേ നാളായില്ലേ ലോങ് വീഡിയോസ് ചെയ്തിട്ട്.
Yes,
ഇന്നിപ്പോൾ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അതായത് ഞങ്ങൾ ഒരു കുഞ്ഞു ലോങ് വീഡിയോ.
കുറച്ച് കുഞ്ഞു ലോങ് വീഡിയോ ആണ്,
അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ലുലുമാളി പോയപ്പോൾ അവിടെ ഓഫറിനൊരു നാല് എത്ര ഡ്രസ്സ് വാങ്ങി? അഞ്ചെണ്ണം, അഞ്ച് ഡ്രസ്സ് വാങ്ങി.
അഞ്ചെണ്ണം.
അപ്പം അന്ന് മുതൽ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് ഈ ഒരു വീഡിയോ എടുത്ത് ഓരോ ഡ്രസ്സായിട്ട് അയിമ ഇടുന്നത് നമുക്ക് കാണാം എങ്ങനെയാണെന്നൊക്കെ.
അപ്പൊ ഇന്നാണ്
ഓരോ ഡ്രസ്സും സ്റ്റൈൽ ചെയ്ത് നോക്കാം.
സ്റ്റൈൽ ചെയ്ത് ബൂട്ട്സ് അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്, കുറേ സാധനങ്ങളുണ്ട്.
ഓ ബൂട്ട്സ്. അപ്പം അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഹെയർ സ്റ്റൈലൊന്നുമല്ല, നമ്മുടെ ഡ്രസ്സ് സ്റ്റൈൽ ചെയ്ത് നോക്കാം.
കണ്ടോരൊക്കെ ഐഷാഡൊക്കെ ഐഷാഡൊക്കെ കണ്ടോ, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
ഓ മേക്കപ്പ് ഒക്കെ ഇട്ട് നിൽക്കുക കേട്ടോ. മേക്കപ്പ് അല്ല, ഐ ഷാഡോയും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് നിൽക്കുവാണ്.
പിന്നെ ഇതാണ് ഡാഡി പോവാതെ ഒരുക്കുന്ന ഡ്രസ്സ്.
ഓ
അല്ല അല്ല, ഇതല്ല, വേറെ ഒരെണ്ണം ലുലു മോളിൽ നിന്ന് വാങ്ങിച്ചാ പോകുന്ന നേരത്തിന്. അത് ലാസ്റ്റാണ് കാണിക്കുന്നത് ഗൈസ്.
ലാസ്റ്റ് കാണിക്കാം. അപ്പം ഓരോ ഡ്രസ്സായിട്ട് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഡ്രസ്സ് കാണിക്കാം, പിന്നെ അയിമ അത് സ്റ്റൈൽ ചെയ്യുന്ന വീഡിയോ വരും. അങ്ങനെ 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 അഞ്ച് ഡ്രസ്സ് നമുക്ക് സ്റ്റൈൽ ചെയ്ത് നോക്കാം.
യെസ്, കഴിഞ്ഞ ദിവസം ഞാൻ നാലുണ്ട് ഹെയർ സ്റ്റൈൽ ചെയ്തില്ല, ഇന്ന് അഞ്ചെണ്ണം ഞാൻ ചെയ്തു.
ഇനി അയിമ ഹെയർ സ്റ്റൈൽ കുറേ ചെയ്യണം നമുക്ക്.
കണ്ടാ കൊറേ മുടി കിടക്കുന്നുണ്ടാ
ഇനി ഇനി ഹെയർ styles ചെയ്യണം എന്നുണ്ട്. അപ്പോൾ ഹെയർ സ്റ്റൈൽ വീഡിയോസൊക്കെ ഇനിയും വരും ഞങ്ങളുടെ.
കണ്ടേ കട്ടെ.
ഉഫ് പൊന്നേ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം let's start the video.
okay,
അപ്പം നമുക്ക് ഡ്രസ്സുകൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം, എന്നിട്ട് നമുക്കത് സ്റ്റൈൽ ചെയ്യാം.
യെസ്.
Okay, start.
ആ
First നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ഞാനങ്ങനെ കാത്തു നിൽക്കുകയാണ് എൻ്റെ ഡ്രസ്സിന് വേണ്ടി.
ഡ്രസ്സിന് വേണ്ടിയാ. ഫസ്റ്റ് ഡ്രസ്സ് നോക്കാം. എടുത്ത് നിവർത്തിക്കേ.
നിർത്താം, ഇവിടെ
നീ മുകളിൽ കയറി നിൽക്കുക, എന്നാലേ ഹൈറ്റ് കിട്ടുള്ളൂ. മുകളിൽ കയറിക്ക.
അറിയിക്കാം.
അപ്പം ദാ ഇതൊരു ജംപ് സ്യൂട്ട് പോലത്തെ ഡ്രസ്സാണ് കേട്ടോ, ഒരു ഫുൾ പാൻറ്റ് പോലത്തെ.
പക്ഷെ ഒരു കാര്യമുണ്ട് ഗൈസ്, നമ്മള് ഇട്ട് നോക്കിയായിരുന്നു, പക്ഷെ ഇട്ട് നോക്കാൻ
അത് ഓഫറിന് വാങ്ങിക്കുന്നതുകൊണ്ടേ നമുക്കത് ഇട്ട് നോക്കാനുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഇട്ട് നോക്കിയപ്പോൾ ദാ ഈ ഒരു ഈ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ഇവിടെ ഇവിടെ
എന്തായാലും ഞാനത് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇട്ട് നോക്കാം നോക്കാം ഓക്കെ.
ആ യെസ്,
അപ്പം ഞങ്ങൾ ഇടട്ടെ. ഒരു ഫുൾ ജംപ് സ്യൂട്ടാണ്.
ഇവിടെ.
അപ്പം ഇതാ നമ്മുടെ ഫസ്റ്റ് കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം ഐമയുടെ ലുക്ക്. ഐമ ലുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ.
പക്ഷെ ഒരു കാര്യമുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ കോമഡി?
First dress comedy fashion show, അയിമയുടെ fashion show ആയിരുന്നു. അപ്പം നമ്മൾ ഈ ഡ്രസ്സ് ഡ്രസ്സ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഒരു ഫുള്ളായിട്ട് താഴെ വരെ കിടക്കുന്ന ഒരു സൈസ് ജംപ് സ്യൂട്ട് പോലത്തെ.
ഇതേപോലത്തെ നിക്കറുണ്ട്,
അപ്പോൾ ഇതിന് പെയർ ചെയ്തിരിക്കുന്നത് ഇതാ ഒരു ബൂട്ടാണ് കേട്ടോ, ഒരു ബ്ലാക്ക് ബൂട്ട്.
എന്നാലും കൊള്ളത്തില്ല.
പിന്നെ ഹെയർ സ്റ്റൈൽ തിരിഞ്ഞടാ, തിരിഞ്ഞ് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് ഒന്നിങ്ങനെ മടക്കി ഒന്ന് സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ ഹെയർ സ്റ്റൈലും ലുക്കും ഒക്കെ. ഇതാ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ വീണ്ടും ഇടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഡ്രസ്സിലേക്ക് പോവാവേ.
Okay, go to next, go to.
അപ്പോൾ ഓക്കെ, അടുത്ത ഡ്രസ്സ് നോക്കാം. വന്നിട്ട് ഇതാ ഇതാണ്. ഇതും ഒരു ജംപ് സ്യൂട്ട് തന്നെയാണ്, ഒരു നിക്കർ ടൈപ്പ്. നിക്കറ പാവാട അല്ലേ, നിക്കർ പോലെ. ആ നിക്ക്, നീ അവിടെ നിക്ക്.
ഞാൻ ഇറങ്ങാനോ?
ആ നോക്കട്ടെ, ഇതാ കണ്ടോ,
അതും പാന്റ് പോലെയാണ്, പാന്റ് പോലെയാണ്.
പാൻ്റ് അല്ല, ഒരു നിക്കർ ടൈപ്പ്. അപ്പം ഇനി നമുക്കിത് സ്റ്റൈൽ ചെയ്യാം. ബാ,
Yes, go to style. വാപ്പച്ചിയാണെങ്കിൽ നമ്മുടെ ഫോണിലത്തെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ ഈ ഫോൺ, നമ്മൾ വീഡിയോ എടുക്കുന്ന ഫോൺ എടുത്ത് തോണ്ടും.
നമുക്ക് അടുത്ത ഡ്രസ്സ് സ്റ്റൈൽ ചെയ്യാം.
ഒരു കാര്യം പറയട്ടെ, വാപ്പച്ചിയാണെങ്കിൽ നമ്മുടെ വാപ്പച്ചീന്റെ ഫോൺ എടുത്ത് കാണും.
ആ പറ.
ഈ നമ്മൾ വീഡിയോ എടുക്കുന്ന ഫോൺ എടുത്ത് ചിലപ്പോൾ അർജന്റായിട്ട് ഇങ്ങനെ ഇരുന്നു ഇങ്ങനെ ഇരുന്നാൽ ഫോൺ ഞാനാണെങ്കിൽ പഠിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ മേലില് മേലിൽ എൻ്റെ മോനെ വല്ല കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ച് ശരിയാക്കി കളയും കേട്ടോ.
ഓ, ശരിയാക്കിക്കോ.
എവിടെ?
എന്റെ അല്ലല്ലോ, എന്നാലും ശരിയാക്കണ്ടേ, ആ കൊച്ചിന്റെ അല്ലേ ശരിയാ.
അല്ല, ആ അത് കൊച്ചെൻ്റെ മോനാ. അങ്ങനെ പറയാതെ അടിച്ച് ശരിയാക്കി തരും.
അതിന് ഉമ്മച്ചിയാണ് ശരിയാക്കുന്ന സീനാച്ചന്റെ.
നോക്കാം. വഴക്കൊക്കെ കഴിഞ്ഞോ?
ഞാൻ പറഞ്ഞ കേട്ടോ?
വഴക്കൊക്കെ കഴിഞ്ഞോ?
ആ, ഞാൻ പറഞ്ഞ കേട്ടോ ഗൈസ്.
അപ്പം സെക്കൻഡ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാവേ. അയിമ റെഡി ആയിട്ട് നിൽപ്പുണ്ട്, നമുക്ക് നോക്കാം.
അപ്പം ഈ ഡ്രസ്സും അതേപോലെ ഒരു ജംപ് സ്യൂട്ട് ടൈപ്പ് ഒരു സംഭവമാണ്. അതിൻ്റെ കൂടെ നല്ല ഒരു പോണി ടെയിൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു നോർമൽ ഷൂസ്, കാഷ്വൽ ആയിട്ടുള്ള ഒരു ഷൂസ് ഇട്ടിട്ടുണ്ട്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പിന്നെ നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാവേ. ഇതാണ് മൂന്നാമത്തെ ഡ്രസ്സ്. ഇത് നല്ലൊരു എന്താ പറയുക, ബനിയൻ ഫ്രോക്ക് എന്നൊക്കെ പറയാം.
നമ്മൾ സെക്കൻഡ്
ബനിയൻ ഫ്രോക്കോ അല്ലെങ്കിൽ ടോപ്പോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നമ്മൾ
ഞാനിത് ഇട്ട് കാണിക്കാവേ, എന്നാലേ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. നല്ല രസമാണ്.
Second dress
Third dress third dress pair ചെയ്തിട്ടുണ്ട്. അയിമ എന്നിട്ട് സുന്ദരിയായിട്ട് നിൽക്കുവാണേ. അപ്പം നമുക്ക് കാണാം ലുക്ക്. വരുന്നൊരു ഡ്രസ്സാണ്. അപ്പം സൈഡിലൊരു കെട്ടൊക്കെ ഉണ്ട്.
കെട്ടില് പിങ്കുണ്ട്.
കെട്ടിൽ പിന്നെ
കിട്ടിലല്ല,
പിന്നെ പെയർ ചെയ്തിരിക്കുന്നത് ബൂട്ടാണ് കേട്ടോ. പിന്നെ ലെങ്ത് ഇച്ചിരി ചെറുതാണ്. ഇടേണ്ടവർക്ക് വല്ല ലെഗിനോ അല്ലെങ്കിൽ ജീൻസോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടാം. നിനക്കെന്താ ഇടണോ വല്ല അടിയിൽ? ഏ ഇടണോന്നേ?
എനിക്കത് മതി. ലൈക്ക്
കുഴപ്പമില്ല, ഒത്തിരി ഇറക്കക്കുറവല്ല, എന്നാലും ചെറുതായിട്ടല്ലേ. അപ്പം വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഇട്ട് പെയർ ചെയ്യാം. നമ്മളിപ്പം ഇന്നിപ്പോൾ രാത്രി ആയതുകൊണ്ടൊന്നും ഇടുന്നില്ല, ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ്. പിന്നെ മുടി നന്നായിട്ട് അഴിച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ, അതിങ്ങനെ
നമ്മൾ കെട്ടാതെ ഇങ്ങനെ ഉരുട്ടി കെട്ടാതെ I layer.
ഒന്ന് ഇട്ടേക്കിട്ട്. അപ്പം ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക. അടുത്ത് നോക്കാം നമുക്ക്. ഇനിയിപ്പോൾ എത്ര എണ്ണം കൂടെ ഉണ്ട്? രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ആ
ദാ അടുത്ത ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ദാ ഇതാണ്.
ഇതെന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ നല്ല ലൂസായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ വരുന്ന ഒരു ടൈപ്പാണ്. അത് ഇട്ടാലേ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. നല്ല രസമാണ് കേട്ടോ ഇത്. അയിമാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണിത്. അപ്പം നമുക്കിതെങ്ങനെയാണെന്ന് വെയർ ചെയ്തേ നോക്കാവേ. അപ്പോൾ ഇതൊന്ന് സ്റ്റൈൽ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ഡ്രസ്സ് ടൈമർ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നല്ല ലൂസായിട്ടുള്ളൊരു ഫിറ്റിംഗ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ്. എനിക്കും ലൈമാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കതെങ്ങനെയാണ് സ്റ്റൈൽ ചെയ്തേക്കുന്നത് നോക്കാവേ. ൊക്കെ പോകുമ്പോൾ ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള, പെട്ടെന്ന് കാറ്റൊക്കെ അടിച്ചാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ഒരു ടൈപ്പ് നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്.
കഴിഞ്ഞ ദിവസം ഞാൻ ബീച്ചിൽ പോയപ്പോൾ ഓർമ്മയില്ലേ,
കഴിഞ്ഞ ദിവസം അവൾ ബീച്ചിൽ പോയപ്പോൾ ഇത് ഇട്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു.
നല്ല ഇക്കിളിയൊക്കെ
ഇക്കിളി. അപ്പം ഇത് സ്റ്റൈൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ ഇതായിട്ടൊന്നുമില്ല.
കാറ്റടിക്കുമ്പോ
ജസ്റ്റ് മുടിയൊന്ന് തിരിഞ്ഞേ തിരി മുടിയൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിന്നി അറ്റം വരെ കൊണ്ടുവന്നിട്ട് ചെറുതായിട്ടൊന്ന് ടൈ ചെയ്തു.
മുടിയൊന്ന്
പിന്നെ ഇതാ ചെപ്പൽ, എന്തെങ്കിലും ഒരു നോർമൽ ചെപ്പലിട്ടാൽ മതി, സാൻഡൽസ് ഏതെങ്കിലും.
ചിപ്സ് നമ്മള് വീട്ടിലിടുന്നതാണ് ഞാൻ.
ഇതിപ്പോൾ അവൾ വീട്ടിൽ ജസ്റ്റ് ഇടുന്ന സാധനമാണ്, അതുകൊണ്ടാണ്. പുറത്തോട്ടിറങ്ങുമ്പോൾ വല്ല ക്രോക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കിതുമായിട്ട് പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നല്ല രസമുള്ളതാണ് കേട്ടോ. നല്ലൊരു ഫ്രില്ലൊക്കെ വരുന്നുണ്ട് ഫ്രണ്ടിൽ.
ഗസ് അടിട്ട് കണ്ട നല്ല സോഫ്റ്റ്.
മെറ്റീരിയൽ ആണെങ്കിലും നല്ല സൂപ്പർ മെറ്റീരിയലൊക്കെയാണ്, നല്ല സോഫ്റ്റാണ്, കുത്തിക്കൊള്ളത്തൊന്നുമില്ല. പിന്നെ കയ്യിലാണെങ്കിലും ദാ അത്യാവശ്യം ദാ ഇവിടെ കുറച്ച്, പക്ഷേ അയിമക്ക് ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം.
യെസ്
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാറ്റിങ്ങനെ ഇറുകി പിടിച്ചിരിക്കുന്ന അവൾക്ക് ഭയങ്കര എന്താ പറയുക വിഷമമാണ്, ഇത് ഇടുന്നത് ഇറിറ്റേഷനാണ്.
നമ്മൾ
അപ്പം ഇതാണ്. ഇനിയിപ്പോൾ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ട്, നമുക്ക് നോക്കാവേ.
നമ്മൾ രണ്ടെണ്ണത്തിൽ ഫസ്റ്റ് ഇട്ടതും സെക്കൻഡ് ഇട്ടതും കുറച്ച് ഇറുകി ഇരിക്കുന്ന ടൈപ്പായിരുന്നു അത്.
അതല്ല, അതെന്തോ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു ഇതുണ്ട്, അത് കുറച്ചൊന്ന് ഓൾട്ടർ ചെയ്തെടുക്കാനുണ്ട് അയിമക്ക്. അതിൻ്റെ ഈ ഇതിങ്ങനെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട് ഇലാസ്റ്റിക് ആ ഫ്രില്ല്, അതിനൊരു വള്ളിയുണ്ട്.
ഞാൻ പറയുന്ന ആ വള്ളിയാണ് നമ്മൾ ഇടേണ്ടത്.
അപ്പോൾ അത് എന്തായാലും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അത് അത് ഈ നമുക്ക് ഇട്ട് നോക്കിയിട്ട് മേടിക്കാൻ പറ്റാത്തതിൻ്റേതായ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട് ആ രണ്ട് ഡ്രസ്സിന്. അതർവൈസ് രണ്ട് ബാക്കിയുള്ളതൊക്കെ ഓക്കെയാണ്. ഇനിയിപ്പം നമുക്കൊരു പാൻ്റ് ഉണ്ട്, അപ്പോൾ അത് നോക്കാവേ. അടുത്ത ഡ്രസ്സ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അടുത്തത് വരുന്നത് ദാ ഇത് ഒരു ഒരു ഗ്രീൻ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലുള്ളൊരു പാൻറ്റാണ് കേട്ടോ. നല്ലൊരു കെട്ടൊക്കെ വരുന്നുണ്ട്, രസമുണ്ട് കേട്ടോ. കണ്ട് ഇത് കണ്ടെനിക്കിഷ്ടപ്പെട്ടങ്ങ് എടുത്തതാണേ. ഇതാ ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കെട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു വൈറ്റ് ടീഷർട്ടുമായിട്ട് പെയർ ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് പെയർ ചെയ്തിട്ട് ഉള്ള ഇത് നോക്കാവേ. അപ്പോൾ അടുത്ത ഡ്രസ്സും സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കിയാലോ അയിമ എങ്ങനെയുണ്ടെന്നല്ലോ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പക്ഷേ ഒരു കാര്യം
പിന്നെ ഇതിപ്പോൾ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത് ഞാൻ എന്താ ഒരു സാധാ നമ്മുടെ കയ്യിലുള്ള ഒരു ടീഷർട്ട് വെച്ചാൽ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ടീഷർട്ടോ അല്ലെങ്കിൽ ഷർട്ടോ, കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഷർട്ട് പോലെ അല്ലെങ്കിൽ കുർത്തിയുടെ പോലത്തെ ടോപ്സിൻ്റെ ഒക്കെ കൂടെ ഇട്ടാൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ഞാനൊരു നോർമൽ വൈറ്റ് ടീഷർട്ടുമായിട്ടാണ് പെയർ ചെയ്തേക്കുന്നത്. പിന്നെ മുടി മുടി പോണിറ്റെയിൽ കെട്ടിയാലും ഓക്കെയാണ്. എനിക്ക് തോന്നുന്നു ഏത് രീതിയിൽ സ്റ്റൈൽ ചെയ്താലും നല്ലതായിരിക്കും. ഞാനിതിപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സൈഡ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ടേക്കും അഴിച്ച്.
ഗൈസ്, നിങ്ങൾക്ക് ഏതാ ഇതിൽ ഇഷ്ടപ്പെട്ട് കമന്റ്
ആ അത് നമുക്ക് പറയാം. പിന്നെ ചെരുപ്പിട്ടിരിക്കുന്നത് ഇതാ നല്ലൊരു എന്താ പറയുക ഹീൽസ് ഒരു ഷൂ ആണ്. അത് നമുക്ക് വേണമെങ്കിൽ ഷൂസ് അല്ലാത്ത കാഷ്വൽ ഷൂസോ എങ്ങനെയാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ പണ്ട് കഴിയുമ്പോൾ നല്ല രസമൊക്കെയാണ്.
ഇതിപ്പോൾ ഒരു വൈറ്റ് ഷൂസാണ് പെയർ ചെയ്തേക്കുന്നത്.
ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്, ഇതിന്റെ വേറെ
ഇതിൻ്റെ ബ്ലാക്കോ ഏതെങ്കിലും നല്ല പോയിൻറ്റഡ് ഹീൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഇതേപോലത്തെ കാഷ്വൽ, അല്ലെങ്കിൽ ബൂട്ട് എനിക്ക് തോന്നുന്നില്ല ബൂട്ട് അത്ര മാച്ച് ആവുമെന്ന്.
ബൂട്ട് മാച്ച് ആകത്തില്ല.
ഈവൻ ക്രോക്സ് ഇട്ടാൽ പോലും നല്ലതായിരിക്കും തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ഹീൽസുമായിട്ടാണ് ഇട്ട് കൊടുത്തത്.
ക്രോക്സ് നല്ല
എന്തായാലും ഓക്കെയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് അഞ്ച് ഡ്രസ്സസ് നമ്മൾ വാങ്ങിയത്.
ഗൈസ്.
അഞ്ച് ഡ്രസ്സ് നമ്മൾ ലുലുവിലെ ഓഫറിന് വാങ്ങിച്ച അഞ്ച് ഡ്രസ്സാണ്.
ഇത് വാങ്ങിച്ചില്ല ഗൈസ്, ഇത് വാങ്ങിച്ചില്ല, അത് വേറെ.
ടോപ്പ് അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അഞ്ച് ഡ്രസ്സ് വാങ്ങിയതിൽ ഒരു ഡ്രസ്സ് മാത്രം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ബീച്ചിൽ പോയപ്പോൾ ഇട്ടു. ബാക്കിയെല്ലാം ഞാൻ ഈ വീഡിയോ എടുത്തിട്ടിടാന്നുള്ള പ്ലാനിൽ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫൈനലി ഇതാ ഇന്നാണ് അതിനുള്ള ടൈം ആയത്. പെട്ടെന്ന് തന്നെ വീഡിയോ അങ്ങ് എടുത്തു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ ലൈക്ക്
അപ്പം കൂട്ടത്തിൽ കൂട്ടത്തിൽ ഈ അഞ്ച് ഡ്രസ്സ് ഇട്ടതിൽ ഏറ്റവും നല്ലത് ഏതാണെന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ മറ്റേ ആ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, അത് സൂപ്പറായിരുന്നു.
ഞാൻ ഇട്ടുതരാം ഗൈസ്.
പിന്നെ ഏതാ, പിന്നെ ഈ പാൻറ്റ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു ബീച്ച് വെയർ പോലത്തെ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് സെറ്റാ, സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. ബാക്കി ഫസ്റ്റിലിട്ട രണ്ടെണ്ണം എനിക്ക് ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ, അത്ര അങ്ങോട്ട് സൂപ്പറായില്ല. കാരണം അതിനകത്ത് കുറച്ച് ഓൾട്ടറേഷൻസ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം അത് ചെയ്ത് കഴിയുമ്പം ചിലപ്പോൾ അത് ഓക്കെ ആയിട്ട് വരുമായിരിക്കും അല്ലേ. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസ്, അതായത് സ്റ്റൈൽ ചെയ്യുന്നത്, ഹെയർ styles, അങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക.
ഗൈസ്, പിന്നെ ഒരു കാര്യം കമ്മില്ല.
എന്താ പറയുക, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ലുലുവിൽ നല്ല ഓഫറായിരുന്നു. പക്ഷേ ഈ അഞ്ച് ഡ്രസ്സും കൂടെ നമുക്ക് വെറും എനിക്ക് തോന്നുന്നു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് റേഞ്ചിലേ വന്നിട്ടുള്ളൂ, അഞ്ച് ഡ്രസ്സും കൂടെ. അത് ഭയങ്കര ഒരു ലാഭമായിട്ടാണ് തോന്നുന്നത്. കാരണം എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് ഒക്കെ വെച്ചിട്ടാണ് ഓരോ ഡ്രസ്സിനും വരുന്നുണ്ട് റേറ്റ്. നയൻ ഹൺഡ്രഡ് തൗസൻഡ് അടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് അഞ്ചെണ്ണം നമുക്ക് വെറും തൗസൻഡ് ഫോർ ഹൺഡ്രഡിന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര നല്ലൊരു പ്രൈസാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയതുകൊണ്ട് പെട്ടെന്ന് അഞ്ചെണ്ണം അങ്ങ് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. കാരണം അയിമാക്ക് ഡ്രസ്സ് എപ്പോഴും ആവശ്യമാണ്. പെട്ടെന്ന് വളർന്നു വരുന്നതുകൊണ്ട് ഡ്രസ്സെല്ലാം പെട്ടെന്ന് കുഞ്ഞു കുഞ്ഞായി പോകുന്നുണ്ട്. അപ്പം എന്താ പറയുക, അപ്പോൾ വേറെ ഒന്നുമില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലടുത്തുള്ള
ബെൽ ബട്ടണിൽ
ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെ വീഡിയോകളായിട്ട് കാണാം. Okay, bye. അപ്പോൾ ഗുഡ് നൈറ്റ്. ഞങ്ങൾ പോയി കിടന്നിറങ്ങട്ടെ. See you, love you, hug you.
ഞങ്ങൾ കഴിച്ച് കഴിച്ചില്ലെന്ന് വിചാരിക്കല്ലേ, ഞങ്ങൾ കഴിച്ചു.
ഞങ്ങൾ കഴിച്ചു.
എന്തുകൊണ്ടാ അമ്മച്ചി? പറ പറ. ഞാൻ പറ.
ഞങ്ങൾ എന്ത് കഴിച്ചു, നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ പുറത്ത് പോയപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചു. അതാണ് ഇവൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, പിന്നെ വീണ്ടും വീഡിയോ നീണ്ട് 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 പോയി ഇവളുമായിട്ട് വർത്താനം പറയാൻ നിന്നാൽ ഒട്ടും സമയം കിട്ടില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, good night, see you.